Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ് പറഞ്ഞു കൊടുത്താ?
ഇന്ന് ഞങ്ങള് ഡിന്നറിനായിട്ട് കഴിക്കുന്നത് എന്താണ്?
എന്താണ് ഒരുപാട് പേര് അത് നേരത്തല്ലേ പറഞ്ഞത്, ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഭൂരിയും
ആരെത്ര ഒരുപാട് പേര് നമ്മൾ വീഡിയോ റിക്വസ്റ്റ് ചെയ്ത്? ആരെങ്കിലും നമ്മളെ വീഡിയോ റിക്വസ്റ്റ് ചെയ്താ? ഇല്ലല്ലോ. നമ്മളെ ഈ ലോക്കൽ ചാനല് ആരാണ് ഇത്ര വീഡിയോസ് ഒക്കെ റിക്വസ്റ്റ് ചെയ്യാൻ മാത്രമുള്ളത്? ഇല്ല, ഇങ്ങനെയല്ലേ ഇളക്കുക.
കാന്താരി ഇട്ട്.
ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതിന്റെ ഇടയിൽ കയറി വന്നിക്കാണ്ട് ഒരുത്തനതൊക്കെ കാന്താരി മുളക് ഇട്ട്.
കാന്താരി ഇട്ട്.
അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത് അയിക്കിഞ്ഞി ഉള്ളിയിട്ടു.
ഉള്ളിയിട്ട്.
പുളിയിട്ടും ആദ്യം പറയാൻ ബുദ്ധിമുട്ടുള്ള ആളുകളെ വെച്ചെങ്കിൽ ഉപ്പപ്പാനെ മാത്രം റിക്വസ്റ്റ് ചെയ്യും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എല്ലാവരോടും.
ഏത് സക്കറേറ്റി ചെക്ക്.
ആണപ്പോ ഞാൻ
സബ്സ്ക്രൈബ് ചെയ്യാന്നല്ല, സബ്സ്ക്രൈബ് ചെയ്യുക അങ്ങനെ പറയാം.
സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത്.
അപ്പൊ അതിലേക്ക് ഫൈനലി നമ്മൾ വേപ്പിൻ്റെ ഇല കൂടെ ഇട്ട് കൊടുത്തിട്ട്
പറയുന്ന കേൾക്കുമ്പോ
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അധികം റോസ്റ്റ് ആക്കാൻ പാടില്ല. അപ്പൊ എന്താണ്, നമുക്ക് ഭൂരിയുടെ കൂടെ കഴിക്കാൻ വെള്ളമുണ്ടാകില്ല, ചാറുണ്ടാവില്ല. അപ്പൊ ഇനി ഭൂരി ചുടാൻ വേണ്ടിയിട്ട് ഇതാ ഭൂരി പ്രസ്സിൽ അമർത്തുക കേട്ടോ.
പ്രസ് ചെയ്യണം. പ്രസ് ചെയ്താലാണല്ലോ നമ്മൾ
അമർത്തിയിട്ടുണ്ട്.
ഓയിലൊക്കെ പിടിക്കുള്ളൂ. അങ്ങനെ നമ്മളിപ്പോ ചെയ്യാം.
അപ്പൊ വ്ളോഗർ ദിൽനന്റെ ശബ്ദം നിങ്ങൾ ഇതിൽ കേൾക്കുന്നുണ്ടാവും.
ഞങ്ങൾക്ക്
എങ്ങനെയുണ്ട് വ്ളോഗിങ്ങിന്റെ അഭിപ്രായം കമന്റ് ചെയ്യാം.
കേൾക്കുണ്ടാവുക ശബ്ദവും അഭിപ്രായങ്ങളും അത് മാത്രം.
കമന്റ് ചെയ്യാം. വ്ളോഗർ എവിടെ കയറിയിരിക്കണത്?
ഞാൻ അതിന്റെ മേലെ ടെറസിന്റെ മേലെ.
ഇനി ചട്ടി അല്ല, എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക്
ഭൂരിയിടാം ചലഞ്ച്.
ഇടാൻ ചലഞ്ചൊന്നല്ല, അയിക്ക് ഭൂരി ഇട്ട് കൊടുക്കുക,
ആ, ഇട്ടെടുക്കാൻ മാത്രമേ ഉള്ളൂ.
കോരി എടുക്കുക.
യെസ്, നമ്മളെ ചിക്കൻ.
അപ്പോൾ എണ്ണ നല്ല ചൂട് കേട്ടോ. ചിക്കൻ അല്ല ഇതില്ല, ആകെ ഒരു ചിക്കന് മാത്രമേ അറിയുള്ളൂ. ആ എണ്ണ ഇപ്പൊ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് ഭൂരി ഇട്ട് കൊടുക്കുക.
അപ്പൊ ഞാൻ നെക്സ്റ്റ് അമർത്തണം. നമ്മളെ ഭൂരി ഒന്ന് പൊങ്ങി വരുന്നു, നല്ല വലുപ്പത്തിലാക്കി എടുത്തതാണ്. നെക്സ്റ്റ് അമർത്തണം ഗൈസ്. ഫോർക്ക്
ഫോർക്ക് എന്തിനാ? ഫോർക്കൊന്നും വേണ്ട.
ആണോ ഗൈസ് പൊന്തിയത്?
പൊന്തണുള്ളൂ ഗൈസ്, പൊന്തട്ടെ.
നല്ലോണം പൊങ്ങി വന്നാലേ നമുക്ക് അതിനാ റിക്വസ്റ്റ് പറയാൻ പറ്റത്തുള്ളൂ.
എന്താണ് ഇത്ര റിക്വസ്റ്റ് പറയാനുള്ളത്?
റിക്വസ്റ്റ് പറഞ്ഞാലേക്കാം.
സ്പെഷ്യലാ.
ഇത്ര എണ്ണ ചൂടായിട്ടില്ല കേട്ടോ. നല്ലോണം എണ്ണ ചൂടായാലേ നല്ലോണം പൊങ്ങി വരും.
എണ്ണ ചൂടാണ് വരെ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ
ഈ പൂരി ഫ്ലോപ്പായി പോയി. അല്ല പഠിച്ചോ, നിലത്ത് കൊയ്യാണ്ടല്ലേ
ഒരു
ഫ്ലോപ്പായി എന്ന് പറഞ്ഞു. അല്ല, എന്ത് ചൂട്.
ഫ്ലോപ്പായി പറഞ്ഞപ്പോ തന്നെ ഈറടിച്ചിട്ടോ ഗൈസ് ഭൂരിക്ക.
നല്ലോണം ഞാൻ അടങ്ങിക്ക്, ഞാൻ പറഞ്ഞില്ലേ അവിടക്ക്.
ഇത് നല്ലോണം അമർത്തണം
ഈ ഭൂരി കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നിലത്തേക്ക് കൊഞ്ഞല്ലേ, ഭയങ്കര ചൂടാണ്.
ഗൈസ്. എന്റെ കയ്യിലൊക്കെ ഇവിടെ എണ്ണ ചൂടാറായിട്ടുണ്ട്.
കുറച്ചൊരു കട്ടിയിൽ വേണം, അപ്പോഴാണത് പൊങ്ങിക്കിട്ടുള്ളൂ.
നമുക്കിത് നമുക്ക് അടച്ചൊക്കെ നല്ല രീതിയിൽ നോക്കി നമ്മൾ ഈ ഫോഗ് വെക്കാം.
കണ്ടോ, ഇപ്പൊ പൊങ്ങിയില്ലേ? ഇപ്പൊ പൊങ്ങും ചെയ്തു. ഇപ്പൊ എന്താ പറയുക, എണ്ണയും ചൂടായി, അതുകൊണ്ടാണ് പൊങ്ങിയത്. അങ്ങനെ നല്ല സോഫ്റ്റ് പൂരി കഴിക്കാൻ സൂപ്പറാ ചൂട്.
എനിക്കറിയില്ല, നല്ല സോഫ്റ്റ് പുതിയ പറ്റുക. അങ്ങനെ നെക്സ്റ്റ് റിക്വസ്റ്റ് വന്നിട്ടുണ്ട് ഗൈസ്. നെക്സ്റ്റ് റിക്വസ്റ്റ് പറിച്ചു കൊടുക്കട്ടെ. നെക്സ്റ്റ് റിക്വസ്റ്റില് ഒരാളെ നമ്മൾ ചോദിച്ചത് അത് ഗിവവേ അടുത്ത സാധനം ഇതിൽ എത്തിയിട്ടുണ്ട് ഗൈസ്.
അതൊന്നുമില്ല, അങ്ങനെ ഇടൂല.
ഇതിങ്ങനെ പറിച്ചിട്ടുള്ളതാണല്ലേ, അതിനപ്പം ഞാൻ തന്നെ. നമ്മളൊരു ഫോഗ് ചെയ്യുന്നതായിട്ട് ഇങ്ങനെ വേണം യൂസ് ചെയ്യാന്. കാരണം ഈ ഫോഗ് ചെയ്യും. കാരണം
വ്ളോഗർ ദില്ലിന്റെ വർത്താനം കേട്ടിട്ട് നിങ്ങളാരും ബോധം കെടണ്ട കേട്ടോ.
ഞാൻ കുറേ ഇങ്ങനത്തെ അഭിപ്രായം പറയും, അല്ലെങ്കിൽ
എത്രണ്ണം വേണം? തോനെ വേണ്ടല്ലോ.
പണം മട.
അപ്പൊ ഞങ്ങൾ ഇത്രയും പൂരിയാണ് റെഡിയാക്കിയത്. ഇത്രയും മതി, ഞങ്ങൾക്ക് രണ്ടു പേർക്ക് മാത്രം കഴിക്കാനാണ് കേട്ടോ.
ഞങ്ങൾ കൂടെ വേറെ ആരും കഴിക്കാനില്ല. ബാക്കി ഞങ്ങള് നേരത്തെ വന്ന് എന്താണ് ഞങ്ങള് ചിക്കൻ
അപ്പൊ ഗ്യാസ് ഓഫാക്കി. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ചായ കൂടെ റെഡിയാക്കി എടുക്കണം കേട്ടോ. ചൂട് പൂരിയും ബീഫും ചായയും, വാവ്.
ഇങ്ങനത്തെ.
പിന്നെ ഞങ്ങൾ കഴിക്കാം കേട്ടോ. ചൂട് ബീഫും ചൂട്
എന്റെ പത്രം പുതിയ പത്രം.
പൂരിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.